So Bigg Boss Malayalam season സെവനിലെ Mandrake, അത് ജൂനിയർ മാൻഡ്രേക്ക് എന്നോ സീനിയർ മാൻഡ്രേക്ക് എന്നോ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഏത് സീനിയർ ആണെങ്കിലും ജൂനിയർ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സീസണിലെ മാൻഡ്രേക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ അക്ബറിനെ തന്നെയാണ്. അത് ഈ ഒരു ആര്യന്റെ എവിഷനിലോടുകൂടി നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. കാരണം അക്ബർ ഈ ഒരു സീസണിൽ കൂട്ടുകൂടി കൂട്ടത്തിൽ കൊണ്ടുവന്നവരെ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഓരോ ആഴ്ചയും കുരുതി കൊടുത്ത് അക്ബർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പന്ത്രണ്ടാമത്തെ ആഴ്ചയായി. പല എവിഷനുകളിലും നമുക്ക് നോക്കിയാൽ അറിയാം അക്ബറിനും വോട്ട് കുറവുള്ള സിറ്റുവേഷനുകളും ഡേഞ്ചർ സോണിലും ഉണ്ടായിരുന്നു. എന്നാൽ കൂട്ടത്തിൽ പലരെയും കൂട്ടി കുരുതി കൊടുക്കാൻ വേണ്ടി സ്വന്തം കൂടെ കൂട്ടിക്കൊണ്ടുവന്നത് കൊണ്ട് തന്നെ അവരെയൊക്കെ ഓരോ ആഴ്ചയും പുറത്താക്കി അക്ബർ മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടാണെന്നുണ്ടെങ്കിലും അക്ബർ അക്ബറിൻ്റെതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ഫൈവ് ഏതാണ്ടൊക്കെ ഉറപ്പിക്കാം. കാരണം ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് കൂടി ഒരു ഫേവറിസം ഉള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസ് എങ്ങനെയെങ്കിലും കുത്തിത്തിരികി ടോപ്പ് ഫൈവിൽ കൊണ്ടുപോയി അക്ബറിനെ ഇടാനുള്ള സാധ്യതകളുണ്ട്. ഇനി അതിന്റെ എക്സ്ട്രീം ലെവലിലേക്കൊക്കെ പോയി സാഹചര്യങ്ങൾ ഒത്തുവന്നില്ലെങ്കിൽ മാത്രമേ അക്ബർ അതിനു മുൻപേ പുറത്തേക്ക് പോകത്തുള്ളൂ. എന്താണെങ്കിലും ഈ ഒരു സീസണിൽ അക്ബറിന്റെ ഗെയിമും അക്ബറിന്റെ ഇതുവരെയുള്ള പെർഫോമൻസും അതുപോലെ തന്നെ അക്ബറിന്റെ ഇതുവരെയുള്ള ഗ്രാഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പും അക്ബർ കൂടെ കൂട്ടിക്കൊണ്ടുവന്നവരുടെയൊക്കെ കാര്യങ്ങളൊന്ന് നമ്മൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സീസൺ തുടങ്ങി വിത്തിൻ അവേഴ്സ് ഒരു ഗ്രൂപ്പിസം തുടങ്ങിയ ഒരു കണ്ടസ്റ്റന്റ് ആണ് അക്ബർ. സ്വന്തം കൂടത്തിലേക്ക് ഒത്തിരി പേരെ ചേർത്ത് ഒരു വൺ ഗ്യാങ് സൃഷ്ടിച്ച് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ചേർന്ന് ആക്രമിക്കുകയും മറ്റുള്ള കണ്ടസ്റ്റൻസിനെതിരെ ഭയങ്കര ബുള്ളിങ് നടത്തുകയും ഹരാസ്മെന്റ് നടത്തുകയും ചെയ്തു വന്നൊരു കണ്ടസ്റ്റന്റ് ആണ്. ഒരു മികച്ച ഗായകനായിരുന്നിട്ടും നല്ലൊരു ഫാൻ ബേസ് ഒക്കെ ഉണ്ടായി ബിഗ് ബോസിനുള്ളിലേക്ക് വന്നിട്ട് പോലും ഒരു ഗ്രൂപ്പിസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തുടക്കം തന്നെ ഉണ്ടാക്കി ഒരു കുത്തിത്തിരിപ്പും കുന്നായ്മയൊക്കെ ആയി നടന്ന് നെഗറ്റീവ് ഇമേജിലേക്ക് പോയ ഒരു കണ്ടസ്റ്റന്റ് ആണ് അക്ബർ. അതുകൊണ്ട് തന്നെ അക്ബറിന്റെ ആ ഒരു ഗ്രൂപ്പിലും അല്ലെങ്കിൽ അക്ബറിന്റെ കൂടെ കൂടിയവർക്കെല്ലാം നെഗറ്റീവ് ഇമേജ് ഉണ്ടായി എന്ന് പറയാം. തുടക്കം മുതൽ നമ്മൾക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെ പ്രധാന ശിങ്കിടികളായിരുന്ന അല്ലെങ്കിൽ തുടക്കം മുതൽ അവരൊരു ഗ്യാങ്ങിലേക്ക് വന്നിരുന്ന നമ്മുടെ അപ്പാനി ശരത്ത്, ആർ ജെ ബിൻസി, സരിക, അതുപോലെ നമ്മുടെ രന ഫാത്തിമ, ജിസേല്, ആര്യൻ, നമ്മുടെ നെവിൻ, ഇവരൊക്കെ ആയിരുന്നു മൊത്തത്തിൽ ഒരു ഗ്യാങ് ആയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. നെവിൻ അതിന്റെ ഇടയ്ക്ക് മാറി നിന്നെങ്കിൽ പോലും പിന്നീട് ഇപ്പോൾ അക്ബറിന്റെ കൂട്ടത്തിലേക്ക് തന്നെ വന്നിരുന്നു. അതുപോലെ അഭിലാഷ്, ഒന്നില്, ഇവരൊക്കെ ഇടയ്ക്ക് മാറി നിന്ന് അക്ബറിനെതിരെ അക്ബറിന്റെ ഗ്യാങ്ങിനെതിരെ പ്രവർത്തിച്ചിരുന്നു എങ്കിൽ പോലും അവസാന നിമിഷമായപ്പോഴത്തേനും ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഷാനവാസിനൊക്കെ നല്ലൊരു സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയ ഒനിയിലും അഭിലാഷും നൈസായിട്ട് അക്ബറിന്റെയൊക്കെ കൂടെ കൂടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്ര എവിഡന്റ് ആയിട്ടില്ലെങ്കിൽ പോലും നൈസായിട്ട് സൈഡിൽ കൂടി ഇവർക്കൊരു സപ്പോർട്ടുമായിട്ടായിരുന്നു അവര് പിന്നീട് ലാസ്റ്റ് എവിക്ഷന് മുൻപേ ഉള്ള കുറച്ച് ആഴ്ചകളായിട്ട് നമ്മൾ കണ്ടത്. എന്നാണെങ്കിലും ഇവരുടെ കൂടെ കൂടി അല്ലെങ്കിൽ അക്ബറിന്റെ കൂടെ കൂടി മുൻപോട്ട് വന്ന ഓരോ ആൾക്കാരും ഓരോ ആഴ്ചകളായിട്ട് പുറത്തേക്ക് പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഇവർക്ക് കംപ്ലീറ്റ്ലി ആ ഒരു ഗ്യാങ്ങിന് മൊത്തം നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ നല്ലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് തന്നെയാണ് ഉണ്ടാക്കാൻ സാധിച്ചത്. ഒരാൾക്ക് പോലും മികച്ചൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി പുറത്തേക്ക് പോകാൻ സാധിച്ചില്ല. നല്ല രീതിയിൽ ഇവരുടെ ഒരു ബുള്ളിങ്ങും മറ്റുള്ള കണ്ടസ്റ്റൻസിനെതിരെ നടത്തുന്ന ഹരാസ്മെന്റിനും ബുള്ളിങ്ങിനും അതുപോലെ അവരെ കൂട്ടം കൂടിച്ചേർന്ന് ആക്രമിക്കുന്ന ഒരു സ്വഭാവത്തിനെതിരെയായിരുന്നു പ്രേക്ഷകരെല്ലാവരും തന്നെ. അവരാരും ഒറ്റയ്ക്ക് നിന്നോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നേരിട്ട് ഗെയിം കളിക്കാനോ ഒന്നും ധൈര്യം കാണിച്ചിരുന്നില്ല. എല്ലാവരും തന്നെ കൂട്ടം കൂടി നിന്ന് ആക്രമിക്കാനും ഒന്നിച്ചിരുന്ന് എല്ലാവരെയും കളിയാക്കാനുമായിരുന്നു കൂടുതലും ഇവര് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നതും കൂടുതൽ ഇവര് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാണിച്ചുകൊണ്ടിരുന്ന ഓരോ കലാപരിപാടികളും. അതെല്ലാം നമ്മൾ പ്രേക്ഷകരെല്ലാവരും കണ്ടത് തന്നെയാണ്. ഈ പന്ത്രണ്ട് ആഴ്ചയും അത് തന്നെയാണ് നടന്നുകൊണ്ടിരുന്നതും. ഇവർക്കൊരു ഗ്രൂപ്പ് ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള സംഭവങ്ങളും കണ്ടന്റുകളും ഇല്ല. അക്ബറിനെ സംബന്ധിച്ച് അക്ബറിൻ്റെതായിട്ടുള്ള ഒരു വിഷയങ്ങളോ അക്ബറിൻ്റെതായിട്ടുള്ള ഒരു ഗെയിമോ ഇൻഡിവിജ്വൽ ഗെയിമും കാര്യങ്ങളും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അക്ബർ മികച്ച രീതിയിൽ ടാസ്കുകളും കാര്യങ്ങളും ഒക്കെ മാക്സിമം അക്ബറിനെ കൊണ്ട് പറ്റുന്നത് ചെയ്യാറുണ്ട്. അതിലപ്പുറം അക്ബറിന് പ്രത്യേകിച്ച് സ്വന്തം നിലപാടുകളോ സ്വന്തം അഭിപ്രായങ്ങളോ സ്വന്തം കണ്ടന്റുകളോ ഒന്നും തന്നെ ഇല്ല. മറ്റുള്ളവരുടെ കണ്ടന്റുകളിൽ കയറി പിടിച്ച് മറ്റുള്ളവരുടെ കണ്ടന്റുകളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി മറ്റുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടുപ്പിച്ച് അക്ബർ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ പന്ത്രണ്ട് ആഴ്ചയും കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അക്ബറിന്റെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇടയ്ക്കിടയ്ക്ക് വെച്ച് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഓരോ ആഴ്ച കഴിയും തോറും അക്ബറിന്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ് നമ്മളെല്ലാവരും കണ്ടത്. അത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോലും ചർച്ചയായിരുന്നു. ഇവരുടെ ഗ്യാങ്ങിലുള്ളവർ മാത്രമാണ് ഓരോ ആഴ്ചയും കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത്. എന്താണെങ്കിലും ഈ ഒരു പന്ത്രണ്ടാമത്തെ ആഴ്ചയായിട്ട് നിൽക്കുമ്പോൾ അക്ബറിന്റെ കൂടെ എന്ന് പറയാൻ ഇനിയിപ്പോൾ ആ മൂന്ന് പേര് ഉണ്ടായിരുന്നു. അതിൽ ഒരാളും കൂടെ പോയിരിക്കുന്നു, ആര്യനും പോയിരിക്കുന്നു. ഇനി അവസാന കണ്ണിയായിട്ടുള്ള നെവിൻ മാത്രമേ അക്ബറിന്റെ കൂടെ അല്ലെങ്കിൽ അക്ബറിന്റെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരാൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. നെവിൻ ശരിക്കും അക്ബറിന്റെ കൂടെ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതൊരു എന്താ പറഞ്ഞ ഫ്രോഡ് പരിപാടിയാണ്. ആളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാവുന്ന ഒരാളാണ് നെവിൻ. ആദ്യ സമയങ്ങളിൽ ഈ ഒരു ഗ്യാങ്ങിനും അപ്പുറത്തെ ഗ്യാങ്ങിലും ഒക്കെ ചുറ്റിപ്പറ്റി നിന്നു. പിന്നീട് അക്ബറിനെതിരെയൊക്കെ നിന്ന് സംസാരിക്കുന്ന കണ്ടു. പിന്നീട് അക്ബറിന്റെ കൂടെയാണ് ഇപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് നെവിൻ നിൽക്കുന്നത്. ആര്യനും അക്ബറും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇവരുടെ കുറച്ച് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒക്കെ നല്ലത് തന്നെയാണ്. ആര്യനാണെന്നുണ്ടെങ്കിലും അക്ബർ ആണെന്നുണ്ടെങ്കിലും ജിസേൽ ആണെന്നുണ്ടെങ്കിലും അപ്പാനി ആണെന്നുണ്ടെങ്കിലും രണ ഫാത്തിമയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഈ ഒരു സീസണിലെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒക്കെ സംഭവം ശരി നല്ലത് തന്നെയായിരുന്നു. പക്ഷെ ഇവര് നെഗറ്റിവിറ്റി ആയിരുന്നു കൂടുതൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ പരസ്പരം അധികം പാര പണിയാതെ ആ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളിനുള്ളിൽ അധികം പാര വെക്കാതെ മുന്നോട്ട് വന്നിരുന്ന ഒരു ആ സുഹൃത്തുക്കൾ ആയിരുന്നു ഇവരെല്ലാവരും തന്നെ. ചില സമയങ്ങളിൽ അവരിങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും ഒക്കെ ഉണ്ടാക്കുമെങ്കിൽ പോലും പിന്നീട് അതെല്ലാവരും ഒന്നിച്ചിരുന്ന് സംസാരിച്ച് പ്രശ്നങ്ങളെല്ലാം ഒതുക്കി തീർന്ന് മുന്നോട്ട് പോകുന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ പോലും ഇവര് കാണിച്ചു കൂട്ടിയ പ്രവർത്തികളും മറ്റുള്ളവരെ ബുള്ളി ചെയ്യുന്നതും ഹരാസ്മെന്റ് നടത്തുന്നതും കൂട്ടം കൂടി ചെന്ന് ആക്രമിക്കുന്നതും എല്ലാം തന്നെയായിരുന്നു ഇവരുടെ ഈ ഒരു പരാജയത്തിനും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ലൈൻ ഓരോന്നും ഓരോ ആഴ്ചയും ഓരോ ആൾക്കാരും പുറത്തേക്ക് പോകാനുള്ള കാരണങ്ങളും പ്രേക്ഷകരെല്ലാം ഇവരെ വെറുത്തു തുടങ്ങിയതും. അതല്ലെങ്കിൽ അക്ബർ മികച്ചൊരു ഗെയിമർ കൂടിയായിരുന്നു. ടാസ്കുകളിലൊക്കെ മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്ന നല്ലൊരു വ്യക്തി കൂടിയായിരുന്നു അക്ബർ. പക്ഷെ എന്ത് ചെയ്യാൻ, തുടക്കം തന്നെ അവരൊരു ഗ്രൂപ്പിസം കൂടി കണ്ടമാനം നെഗറ്റിവിറ്റി തന്റെ തലയിലേക്ക് എടുത്തു വെച്ചത് കൊണ്ട് തന്നെ മൊത്തം നെഗറ്റീവായി പോയി എന്ന് പറയാം. എന്താണെങ്കിലും ഇപ്പോൾ ആരുമില്ല, കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഓരോ ആഴ്ചകളായി പുറത്തേക്ക് പോയി. അത് വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു രീതിയിൽ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കരുതാം. കൂടെ കൂടിയവരെ എല്ലാം ഓരോ ആഴ്ചയിലും പറഞ്ഞയച്ച് അക്ബർ മുന്നിലേക്ക് വന്നു. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആള് ടോപ്പ് ഫൈവ് അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ടോപ്പ് ടെണ്ണും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നില്ലേ? അതും അക്ബറിന്റെ ഒരു സക്സസ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അക്ബറിന്റെ കുഴപ്പമില്ലല്ലോ, അതൊരു ഗെയിമായിട്ട് നമുക്ക് കരുതിയാൽ മതി. കൂടെ കൂട്ടിയ ആൾക്കാരെല്ലാം പുറത്തു പോയി, അക്ബർ മാത്രം അവിടെ നിൽക്കുമ്പോൾ പുള്ളിയുടെ വിജയം തന്നെയാണ്. മറ്റുള്ളവർ പോയത് അക്ബറിന്റെ ഒരു പരാജയമായിട്ടോ അല്ലെ അത് അക്ബറിന്റെ കുഴപ്പമായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുന്നത് അക്ബറിന്റെ ഒരു തോൽവിയായിട്ടോ നമ്മൾ കരുതേണ്ട കാര്യമില്ല. അക്ബർ എല്ലാവരെയും കളഞ്ഞ് അക്ബർ ഇപ്പോൾ നിലവിൽ അവിടെ തന്നെ ഉണ്ട്. അക്ബർ എവിക്റ്റായി പോയിട്ടില്ല. എന്താണെങ്കിലും കൊള്ളാം, ഈ ഒരു സീസണിലെ മാൻഡ്രേക്ക് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം അക്ബറിനെ. ഓരോ ആഴ്ചയും ഓരോ ആൾക്കാരെ കുരുതി കൊടുത്ത് മുന്നോട്ട് കുതിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്നാണ് അക്ബർ ഇനി വീഴാൻ പോകുന്നതെന്നറിയാൻ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള വെറുപ്പുണ്ട്. എല്ലാ ആഴ്ചയും അക്ബർ നോമിനേഷൻ ഉണ്ടെങ്കിൽ ഈ ആഴ്ച അക്ബറിനെ പുറത്തു വിടണമെന്നൊക്കെ തന്നെയാണ് എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. അതുപോലെ പല ഓഡിയൻസ് ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാലും എല്ലാ ആഴ്ചയും അക്ബർ ഡേഞ്ചറസ് സോൺ തന്നെയാണ്. ചില ആഴ്ചകളിൽ നല്ല രീതിയിലുള്ള വോട്ട് കുറവുമുണ്ട്. എന്നാൽ ബിഗ് ബോസിന്റെ കൂടെ ഒരു ഫേവറിസം കൊണ്ട് എങ്ങനെയെങ്കിലും അക്ബറിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വീക്കെൻഡിലും അക്ബറിനെ ഒന്ന് പോസിറ്റീവാക്കി അക്ബറിനെ ഒന്ന് പുകഴ്ത്തി മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നോക്കാം, ഇനി രണ്ടാഴ്ചകൾ കൂടി മാത്രമേ ഉള്ളൂ. ടോപ്പ് ഫൈവിലേക്ക് കയറുമോ അതോ അതിനു മുമ്പ് അക്ബറിന്റെ എല്ലാ ചിറകുകളും അരിഞ്ഞു വീഴ്ത്തി അക്ബറിനെ വീഴ്ത്തുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.